വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ ചിലപ്പോൾ ഡയറ്റ് എടുക്കുന്നുണ്ടാവും, എക്സസൈസ് ചെയ്യുന്നുണ്ടാവും. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം? നിങ്ങൾ ഈ ഡയറ്റ് പ്ലാനിൻ്റെ ഉള്ളിലൂടെയും അതുപോലെ തന്നെ എക്സസൈസിൻ്റെ കൂടെയൊക്കെ തന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഈ ഫാസ്റ്റിംഗ് ഒക്കെ എല്ലാ ദിവസവും ചെയ്യുക, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3-4 ദിവസം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യേണ്ട ഒന്നാണ് വാട്ടർ ഫാസ്റ്റിംഗ്, വെള്ളം കുടിച്ചുകൊണ്ടുള്ളൊരു ഫാസ്റ്റിംഗ്. ഒട്ടുമിക്ക ആളുകൾ ചിലപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവർക്കും അങ്ങനെ പോയിട്ട് ഇപ്പം വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കാൻ പറ്റുമോ? തടിയുള്ള ആളുകളിൽ പലർക്കും ചില ആളുകൾക്ക് ഡയബറ്റീസ് ഉണ്ടാവാം, കൊളസ്ട്രോൾ ഉണ്ടാവാം, മെഡിസിൻസ് കഴിക്കുന്ന ആളുകളായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വെറും വെള്ളം മാത്രം കുടിച്ചാൽ മറ്റുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാം. അപ്പോൾ എന്നാൽ നല്ല വണ്ണുണ്ട്, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണെങ്കിൽ ഈ വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്കറിയാം, വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കുടിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും, ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ, അതായത് ഇപ്പം ഇൻഡൈജഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനാണെങ്കിലും അതുപോലെ തന്നെ ഓവറോൾ ഹെൽത്തിനാണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പം എങ്ങനെയാണ് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുക? ആ പേരിൽ തന്നെ പറയുന്നുണ്ട് വാട്ടർ ഫാസ്റ്റിംഗ് ആണ്, അതായത് വെള്ളം കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ് ആണ്. നോർമലി ഈ ഇസ്ലാമിക് അവരുടെ ഒരു ഇതിൽ തന്നെ ഒരു ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്. ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് അവരൊന്നും തന്നെ കഴിക്കാറില്ല. എന്നാൽ ഇതെന്ന് പറയുന്നത് നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് ഇതൊരു വെറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ വാട്ടർ ഫാസ്റ്റിംഗ് എങ്ങനെ എടുക്കണം, നോർമലി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 21 ദിവസം കൂടുമ്പം ഒരു തവണ ഫോളോ ചെയ്യേണ്ട ഒരു ഫാസ്റ്റിംഗ് ആണ്. എന്നാൽ നിങ്ങൾക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എല്ലാ ദിവസവും ചെയ്യാം. വെയിറ്റ് ഒക്കെ കുറയ്ക്കുന്ന ആളുകൾക്ക് എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് മറ്റ് അസുഖമുള്ള ആളുകളാണെങ്കിലും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് ഹൈപ്പോഗ്ലൈസീമിയ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ വരുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഡോക്ടറുടെ അഡ്വൈസൊക്കെ എടുത്തിട്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യാം. അല്ലാതെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഫാസ്റ്റിംഗ് ആണ്. കാരണം നമ്മളവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒരു പ്രത്യേക സമയപരിധിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല. കൂടുതലാണെങ്കിൽ നമ്മളൊരു ഈവനിങ് ഒക്കെ ഒരു 5 മണിയൊക്കെ ആകുന്ന സമയത്ത് ഫുഡൊക്കെ കഴിച്ച് സ്റ്റോപ്പ് ചെയ്യും. നമ്മുടെ നൈറ്റ് ഫുഡ് എന്ന് പറയുന്നത് ഒരു ഈവനിങ് ടൈമിൽ തന്നെ കഴിച്ച് സ്റ്റോപ്പ് ആക്കിയിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് നമ്മൾ ആ ഒരു ഫാസ്റ്റിംഗ് കട്ട് ചെയ്യുന്നത്, ബ്രേക്ക് ചെയ്യുന്നത്. അതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു 13 മുതൽ 16 മണിക്കൂർ വരെ ഫാസ്റ്റിംഗ് എടുക്കുക. ഈ സമയത്ത് നമ്മുടെ ബോഡിക്ക് വേണ്ട എനർജിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റോർഡായി കിടക്കുന്ന ഫാറ്റിൽ നിന്ന് അബ്സോർബ് ആവുന്നതുകൊണ്ട് തന്നെ കൊഴുപ്പ് പെട്ടെന്ന് കുറയുന്നു. സെയിം കാര്യം തന്നെയാണ് വാട്ടർ ഫാസ്റ്റിങ്ങിൽ നടക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട്, വേറെ ഒന്നും കഴിക്കുന്നില്ല. ഓൾറെഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റ് നമ്മുടെ ബോഡി തന്നെ യൂട്ടിലൈസ് ചെയ്തോളും, എനർജിക്ക് വേണ്ടി അത് ചെയ്തോളും. കാരണം നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ കുടിക്കുന്ന വഴി മെറ്റബോളിസം കുറച്ചും കൂടി ഒന്ന് ബൂസ്റ്റ് ആവുകയും ചെയ്യും, ഫാറ്റ് പെട്ടെന്ന് കുറയുകയും ചെയ്യും. അപ്പം അതിനാണ് വാട്ടർ ഫാസ്റ്റിംഗ് നിങ്ങളോട് മന്ത്ലി വൺസ്. അപ്പം വെയിറ്റ് കുറയ്ക്കുന്ന ആളുകൾ ഒരു 6 മാസം കൊണ്ടൊക്കെ ഇത്രത്തോളം വെയിറ്റ് നിങ്ങൾ കുറച്ചെടുക്കണം, 15 കിലോ കുറയ്ക്കണം എന്നുള്ള ആളുകളൊക്കെ ആണെങ്കിലും ഈ 6 മാസത്തിലെ എല്ലാ മാസവും വാട്ടർ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ 21 ദിവസം കൂടുമ്പോൾ വാട്ടർ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വെയിറ്റ് നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും. അതുപോലെ നമുക്കറിയാം വെള്ളം കുടിക്കുന്നത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഒരു ദിവസം 8 മുതൽ ഒരു 12 ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് പറയും. നമ്മളെ ബോഡി വെയ്റ്റിനനുസരിച്ച്, യൂറിൻ ഔട്ട്പുട്ടിനനുസരിച്ച്, പുറത്തോട്ട് പോകുന്ന യൂറിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കേണ്ടതുണ്ട്. അപ്പം വെള്ളം കുടിക്കുന്ന സമയത്ത് കുടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിക്ക് ടോക്സിൻസ് റിമൂവ് ആവുന്നു, അതുപോലെ തന്നെ ഡൈജഷൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവുന്നു, മെറ്റബോളിസം ബൂസ്റ്റ് ആവുന്നു, എല്ലാ ഫങ്ഷൻസും ഏകദേശം നോർമലായിട്ട് വരുന്നു. ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് എല്ലാ ദിവസവും കുടിക്കണം. വാട്ടർ ഫാസ്റ്റിംഗ് ഉള്ള ദിവസം വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞ് നിങ്ങൾ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് പോയിട്ട് ഫുഡ് കഴിക്കാൻ പാടില്ല. കുറച്ചൊരു ടൈം ഗ്യാപ്പ് എടുക്കുക. ഒരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുക. ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് ആളുകൾ ഹെവി ഫുഡൊക്കെ എടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിലും അവിടെ വീണ്ടും ഫാറ്റ് എന്ത് ചെയ്യും, അക്യുമുലേറ്റ് ചെയ്യും, ശരീരത്തിൽ വന്ന് കിടക്കും. അപ്പോൾ നിങ്ങൾ ചെയ്ത ഫാസ്റ്റിങ്ങിന് ഒരു കാര്യമില്ലാണ്ടായി പോകും. അപ്പോൾ എന്ത് ചെയ്യാം, ആ കാര്യമൊക്കെ ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 21 ദിവസം കൂടുമ്പോൾ ഫാസ്റ്റിംഗ് എടുക്കുക. ഫാസ്റ്റിംഗ് കഴിഞ്ഞ പാടെ തന്നെ വളരെ ലഘുവായിട്ടുള്ള ഫുഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസിൽ സ്റ്റാർട്ട് ചെയ്യാം, ലൈറ്റായിട്ടുള്ള ഫ്രൂട്ട്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട് ജ്യൂസസോ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും ഭക്ഷണത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വഴി നമ്മുടെ ബോഡിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്നാമത് തന്നെ പറയുകയാണെങ്കിൽ ശരീരത്തിൽ വരുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതായത് ഈ ആർത്രൈറ്റിക് കണ്ടീഷനും അല്ലെങ്കിൽ എന്ത് ബോഡിയിലൊരു ഇൻഫ്ലമേഷൻ വരുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വാട്ടർ ഫാസ്റ്റിംഗ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഡയബറ്റീസ് പോലുള്ള ആളുകളിലൊക്കെ ഇടയ്ക്കൊരു വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നത് അവരുടെ ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇൻസുലിനെ കുറച്ചും കൂടി ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും നിങ്ങളിത് എടുക്കുന്ന സമയത്ത് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുത്തതിന് ശേഷം മാത്രം, കാരണം നിങ്ങൾ ചിലപ്പോൾ ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യുന്ന ആളുകളായിരിക്കാം, ചിലപ്പോൾ ടാബ്ലറ്റ്സ് 2 നേരം കഴിക്കുന്ന ആളുകളായിരിക്കാം. അപ്പം അങ്ങനെയുള്ള പ്രശ്നം ചിലപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഹൈപ്പോഗ്ലൈസീമിയ, പെട്ടെന്ന് തന്നെ നിങ്ങൾ ഷുഗർ കുറഞ്ഞു പോകുന്നു, നിങ്ങൾ പെട്ടെന്ന് മെഡിസിൻസ് കഴിച്ചു, ഭക്ഷണം കുറച്ച് കഴിക്കുന്നത് കുറഞ്ഞു പോയാലൊക്കെ ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ഷുഗർ ലോ ആവാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുത്തിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാം. പിന്നെ ശരീരത്തിന് വരുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത് സ്കിന്നിനായിക്കോട്ടെ, കുറേ ടോക്സിൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് തന്നെ റിമൂവ് ആവും, ഡൈജഷൻ പ്രോപ്പർ ആവും. ഡൈജഷൻ പ്രോപ്പർ ആകുമ്പോൾ തന്നെ ഈ ഗ്യാസ് മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ അവർക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് എന്ത്, നമ്മുടെ ശരീരത്തിൽ കോശങ്ങൾ പഴയതായിട്ട് പുതിയ കോശങ്ങൾ വരുന്ന ഒരു പ്രൊസീജിയർ ഉണ്ട്, ഓട്ടോഫേജിക്. ആ പ്രോസസ്സ് കുറച്ചും കൂടി ഈസി ആക്കും. അത് സ്ലോ ആകുന്ന സമയത്താണ് ഈ ഗ്രേയിങ്ങും കാര്യങ്ങളും ന്യൂ സെൽസ് ഒന്നും ഫോം ചെയ്യാത്തതുകൊണ്ട് അല്ലെങ്കിൽ പുതിയ കോശങ്ങൾ ഉണ്ടാകാത്തതുകൊണ്ടാണ് ഈ മുടിയൊക്കെ പെട്ടെന്ന് നരച്ചു പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
അപ്പം ആ ഒരു ഓട്ടോഫേജിക് പ്രോസസ്സ് കുറച്ചും കൂടി സ്പീഡാക്കാൻ വേണ്ടിയിട്ട് ഈ വാട്ടർ ഫാസ്റ്റിംഗ് ഹെൽപ്പ് ചെയ്യും. അപ്പം മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മന്ത്ലി വൺസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ അത് ഫോളോ ചെയ്യുക. വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്താൽ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയാലോ എന്ന് വിചാരിച്ചിട്ട് അടുപ്പിച്ച് 3-4 ദിവസമൊന്നും വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ ശരീരത്തിന് ദോഷം മാത്രമേ ചെയ്യുള്ളൂ. കാരണം വാട്ടറിൽ എന്ന് പറയുന്നത് വെള്ളത്തിൽ വളരെ കലോറീസ് ഇല്ല, 0 കലോറിയാണ് വാട്ടറിലുള്ളത്. നമ്മുടെ പ്രോപ്പർ ഫങ്ഷനിങ്ങിന് എനർജീൻ്റെ ആവശ്യകതയുണ്ട്. ഒട്ടും തന്നെ ഇല്ലെങ്കിൽ അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഒക്കേഷണലി ഒരു തവണയൊക്കെ എന്ത് ചെയ്യാം, വാട്ടർ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാം. ഇനി ഈ ഒരു വാട്ടർ ഫാസ്റ്റിങ് ആർക്കൊക്കെ എടുക്കാമെന്നുള്ളത്, ഒരു 20 വയസ്സ് മുതൽ ഒരു 40 വയസ്സ് വരെ വേറെ അസുഖങ്ങളൊന്നും തന്നെ ഇല്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല, ഒന്നിനു വേണ്ടിയിട്ട് മെഡിസിൻസ് കഴിക്കുന്നില്ല, ഇങ്ങനെയുള്ള ആളുകൾക്ക് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാം, ധൈര്യപൂർവ്വം തന്നെ എടുക്കാം. അതുപോലെ തന്നെ ഒരു 60 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകളാണെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം എടുക്കേണ്ടതുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ അവരുടെ ബോഡിയിൽ ആ ഒരു നമ്മൾ വെള്ളം മാത്രമാണല്ലോ കഴിക്കുന്നത്, പെട്ടെന്ന് തന്നെ ഭക്ഷണമൊക്കെ കുറയുന്ന സമയത്ത് എനർജിയൊക്കെ പെട്ടെന്ന് കുറയാനുള്ള ചാൻസസ് ഉണ്ട്. മറ്റൊന്ന് എടുക്കാൻ പാടില്ലാത്തത് 18 വയസ്സ് താഴത്തുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള ആളുകൾ എനർജി കൂടുതലായിട്ട് വേണം. കാരണം അവർ പഠിക്കുന്ന സമയമാണ്, കൂടുതലായിട്ടും എനർജിയുടെ ആവശ്യകതയുണ്ട്. അവരും ഈ ഒരു വാട്ടർ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യേണ്ട ആവശ്യകതയില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും അസുഖമായിട്ട് ബന്ധപ്പെട്ട് മെഡിസിൻസ് കഴിക്കുന്ന ആളുകൾ അവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ പെട്ടെന്ന് തന്നെ ബോഡിയിൽ ഫ്ലൂയിഡിൻ്റെ ഒക്കെ ഇംബാലൻസ് വരുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ലവണത്തിൻ്റെ ഒക്കെ ഇംബാലൻസ്, അതായത് സോഡിയം പൊട്ടാസ്യത്തിൻ്റെ ഒക്കെ ഇംബാലൻസ് വന്നിട്ട് കുഴഞ്ഞു പോവുക, തല കറങ്ങി വെക്കുക. അതുപോലെ തന്നെ ഹൈ BP ഉള്ള ആളുകൾ, അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും അസുഖമുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ എപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഈ ഒരു വാട്ടർ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഗ്യാസ്ട്രിക് അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് നല്ല അൾസറിൻ്റെ ഒക്കെ തകരാറുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മൈഗ്രെയിൻ തലവേദന വരുന്ന ആളുകൾ, വെറും ചിലപ്പം അവർക്കൊരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്താൽ തലവേദന വരുന്ന ആളുകളുണ്ട്. അപ്പം നമ്മളൊരു ഡേ കംപ്ലീറ്റ് ഭക്ഷണം കഴിക്കാതെ വെറും വെള്ളം മാത്രം കുടിച്ചെടുക്കുന്നതാണ് വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരുമിച്ച് 1 ലിറ്റർ വെള്ളമൊന്നും ഒരുമിച്ചെടുത്ത് കഴിക്കരുത്. സമയത്ത് നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് തന്നെ ലവണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാനും പെട്ടെന്ന് കുഴഞ്ഞു വീഴാനും പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ വളരെ ഇടവിട്ടിട്ട് ഗ്യാപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യുക, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഈ വെള്ളം കുടിക്കുന്നത് നിങ്ങൾ വേറെ ജ്യൂസോ കാര്യങ്ങളോ ഒന്നും കുടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ലൈറ്റായിട്ടൊരു ജ്യൂസ് കഴിക്കാം, പക്ഷേ ഫാസ്റ്റിംഗ് എടുക്കുന്ന ആ ഫുൾ ഡേ എന്ന് പറയുമ്പോൾ വെള്ളം തന്നെ കുടിക്കുക, ഫ്രൂട്ട് ജ്യൂസസുകളൊക്കെ ഒഴിവാക്കുക. ഇത് നിങ്ങൾ ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് എടുക്കുന്ന ജ്യൂസിലാണെങ്കിലും ഷുഗർ ആഡ് ചെയ്യാതെ കഴിക്കുക. ഫ്രൂട്ട്സ് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒരു ജ്യൂസ് ആക്കിയിട്ട് കഴിക്കുക എന്നുള്ളത്, ഷുഗർ ആഡ് ചെയ്യുന്നത് മാക്സിമം കുറയ്ക്കുക. അപ്പം ഇങ്ങനെ നിങ്ങൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഈ ഒരു വാട്ടർ ഫാസ്റ്റിംഗും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്കൊരുവിധം ക്രോണിക്കായിട്ട് വരുന്ന ഇൻഫ്ലമേഷനും കാര്യങ്ങളും അസുഖങ്ങളും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫാസ്റ്റിംഗ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഹെവി ഫുഡ് കഴിക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ഫാസ്റ്റിങ്ങിൻ്റെ മുൻപായിട്ടും നിങ്ങൾ മാക്സിമം ആ ഒരു ഹെവി ഫുഡ് കഴിക്കുന്നത് എന്ത് ചെയ്യുക, കുറയ്ക്കുക. കാരണം ഹെവി ഫുഡ് കഴിക്കുന്ന സമയത്തും അവിടെ നിന്നും എനർജി ബോഡിക്ക് കിട്ടും, അത് യൂട്ടിലൈസ് ചെയ്തോളും. ഇപ്പോൾ ഓൾറെഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന ആ ഒരു ഫാറ്റിനെ കുറയ്ക്കണമെങ്കിൽ ഫാസ്റ്റിംഗ് തുടങ്ങുന്നതിൻ്റെ മുൻപേ എന്ത് ചെയ്യണം, ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക, കഴിഞ്ഞതിന് ശേഷം ലൈറ്റായിട്ട് കഴിക്കുക, പിന്നെ നോർമലായിട്ടുള്ള ഡയറ്റിലോട്ട് പോവുക. ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാതിരിക്കുക. കാരണം എന്താണെങ്കിലും നിങ്ങൾ ആ ഒരു വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ടുള്ള ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്യുന്നവരായിരിക്കും. അതിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. അതിനും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. പിന്നെ നിങ്ങൾ നോർമലി കഴിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡയറ്റ് സെലക്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണവും നന്നായിട്ട് ശ്രദ്ധിക്കുക. കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും ഷുഗർ ആണെങ്കിലും മാക്സിമം കുറച്ചുകൊണ്ട് വരിക. ബാക്കിയുള്ള കാര്യങ്ങൾ ഇറച്ചി, മുട്ട, മീൻ ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കുക, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക, ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന എല്ലാ ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കുക. ജ്യൂസ് അടിക്കാതിരുന്നാൽ മതി. ഫ്രൂട്ട്സ് അതുപോലെ തന്നെ കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് മാക്സിമം കുറച്ച് കൊണ്ട് വരികയൊക്കെയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വാട്ടർ ഫാസ്റ്റിങ്ങും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളെ വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.